നമുക്ക് അത്തരത്തിലൊരു ടെൻഷനോ കാര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. എല്ലാവർക്കും നന്ദി. Thank you.
നമസ്കാരം. വെറുതെ ആവശ്യമില്ലാണ്ട് ഹാർട്ട് ബീറ്റും സാരില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിന് ഇരിക്കണതും വർത്താനം പറയണതും ക്ഷമിക്കണം. എൻ്റെ പേര് രാംകുമാർ.
തൂവ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും അതിലെ.
അതെ, പ്രതാപൻ കാസ്റ്റിംഗ് ഡയറക്ടർ. ഞാൻ നന്നാവണത് അവൻ കാരണമാണെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതൊന്നും നല്ല കാര്യം, പോട്ടെ. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. തൂമ്പ കഴിഞ്ഞു. തൂമ്പ കഴിഞ്ഞു വന്നിട്ട് ആള് ശ്രീരാജ് സിനിമ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞു വിളിച്ചു വന്നു. അപ്പോൾ ആള് ശ്രീരാജനോട് പറഞ്ഞൊരു കാര്യം, തൂമ്പയിലെ തപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പോലീസുകാരനായിട്ടാണ് ചെയ്യാൻ പറ്റണതൊക്കെ. ഞാൻ നോക്കിയിട്ട് ഞാൻ പ്രതാപൻ സംസാരിക്കാറുണ്ട്. ഒരു പക്ഷേ ബേസിലിനെ പോലുള്ളൊരു നടനായ കാരണം നമുക്ക് അങ്ങനെ പറയാൻ പറ്റിയതും വേറെ എന്തൊക്കെ ചിലപ്പോൾ സംഭവിക്കുന്നില്ല. ചീത്ത പറയും, പോട്ടാന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ നമ്മള്. അപ്പം അങ്ങനെ സംഭവിച്ചു. സിനിമ നന്നായി വന്നു എന്നാണ് പ്രതീക്ഷിക്കണേ. എല്ലാവരും.
സന്തോഷം. എൻ്റെ പേര് പ്രതാപൻ എന്നാണ്. ഈ സ്ക്രിപ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് പ്രതാപനെ ഇഷ്ടമുള്ളത് ചെയ്തതെന്ന് പറഞ്ഞു. ഇതിൽ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ കള്ളുടിയന്മാരല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ കള്ളുടിയനാവാന്ന് പറഞ്ഞു. അത് ശ്രീരാജ് സമ്മതിച്ചില്ല. ശ്രീരാജ് പറഞ്ഞു അത് ആരായാലും പ്രതാപനെ തരില്ലേ എന്ന് പറഞ്ഞു. അത് ഇഷ്ടംപോലെ ആൾക്കാർ പ്രതാപനെ കള്ള് ഷാപ്പുകാരനായിട്ടും പെണ്ണുപിടിയനായിട്ടും ചെരുപ്പുത്തിയായിട്ടും തരും. അപ്പം ഇതിൽ നമുക്കത് മാറ്റി പിടിക്കാന്ന് ഞാനെന്നിട്ട് വാദിച്ചു. മണിയുടെ അടുത്ത് പോയിട്ടൊക്കെ മണി ശ്രീരാജിൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് മണി. മണിയുടെ അടുത്ത് പോയിട്ട് സങ്കടമൊക്കെ പറഞ്ഞ് ഞാൻ എന്നോട് ഞാൻ കള്ളുടിയനായിട്ട് ചെയ്തോണ്ടാ എന്നെ SI ആക്കല്ലെന്ന് പറയടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീരാജ് പറഞ്ഞു അല്ലല്ല അത് വേണ്ട, ഇതന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അത് ചെയ്യാനായിട്ട്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഭയങ്കര രസമായി, അത് നമുക്ക് പറ്റും എന്ന് തോന്നിയത്. അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നിയത്, നമ്മൾ പലപ്പോഴും സിനിമകളിൽ അഭിനയിക്കുന്ന സമയത്തേ നമ്മൾ അത് എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ അങ്ങനെ അങ്ങനെ ഒരു നമുക്കൊരു ഡയലോഗ് ഒരാളോട് പറയുന്നു, അപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെടില്ല. കുറച്ചും കൂടി സ്റ്റാർഡമുള്ള നടനാണെങ്കിൽ അയാൾക്ക് അത് ഇഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കയറി പറയുന്നു, അല്ലെങ്കിൽ അയാൾ ഇടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ നേരത്ത് പലപ്പോഴും അത് നമുക്ക് അനുവദിച്ച് കിട്ടാറില്ല. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് വെച്ചാൽ സൗബിൻ്റെയും ബേസിലിൻ്റെയും കൂടെ അഭിനയിക്കുന്ന നേരത്തത് അതിൽ ഒരു കുഴപ്പവും ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ബേസിലിനെ ഞങ്ങൾ ഭയങ്കര കളിയാക്കി, ഞങ്ങളെല്ലാവരും കളിയാക്കൊക്കെ ചെയ്യായിരുന്നു ഷോട്ടിൽ അങ്ങനെ. അപ്പോൾ ബേസിൽ അലക്ക് അലക്ക് പിടിച്ചോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ബേസിൽ, അത് സൗബിനും അങ്ങനെ തന്നെയായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട്, അതായത് ഞങ്ങൾക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി പറയുന്നതെന്നല്ല കേട്ടോ അത് സത്യത്തിൽ. അത് അതിൻ്റെ ഏറ്റവും വലിയ സത്യസന്ധമായിട്ട് നമ്മൾ പറയുന്നത്. കാരണം മറ്റു പല നടന്മാരുടെ അടുത്ത് അഭിനയിക്കുന്നത് നമുക്ക് ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കിട്ടാറില്ല. ആ ഡയലോഗ് പറയണ്ട, നീ എന്നെ ഇടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇടിക്കണ നേരത്ത് സൗബിൻ്റെ നെഞ്ചിലെ രോമൊക്കെ പോയിന്നാ, soubin രോമൊക്കെ പോയി, രോമം പോയി ചേട്ടാ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമായിരുന്നു നമുക്ക്. വെച്ചാൽ രോമം പോയതല്ല കേട്ടോ സന്തോഷം.
അത് ആളത് രോമം പോയാലും നെഞ്ചിൽ രോമം പോയാലും കുഴപ്പമില്ല, അത് നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാനൊരു മൂഡ് നമ്മളെ സംബന്ധിച്ച്, നമ്മളെ പോലത്തെ ഒരു പുതിയ ആളെ സംബന്ധിച്ച് അത് വലിയ ഒരു, അത് മോശമായി ചിരിക്കാം, മോശമായി ചിലപ്പോൾ ചിരിക്കും. അത് വലിയ സ്വാതന്ത്ര്യം ഒരു നടനെ സംബന്ധിച്ചത് വലിയൊരു കുറച്ചും കൂടി നന്നായി ചെയ്യുക, കുറച്ചും കൂടി നന്നായി ചെയ്യുക എന്നൊരു സ്ഥലം.